ചേർത്തല കുറുപ്പംകുളങ്ങര മാധവപ്പള്ളിൽ കുടുംബത്തിന്റെ ഏഴാമത് കുടുംബയോഗവും വാർഷികവും നടന്നു. Cherthala N S S union vice president advocate S Muralikrishnan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മാധവപ്പള്ളിൽ കുടുംബത്തിന്റെ വാർഷികത്തിലും കുടുംബസംഗമത്തിലും നിരവധി പേർ പങ്കെടുത്തു. Cherthala N S S union vice president advocate S Muralikrishnan ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊരു കുടുംബം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് ചേർന്നുകൊണ്ട് എല്ലാ മനസ്സിലെ എല്ലാ ഏഹ്, ബുദ്ധിമുട്ടുകളോ വിഷമതകളോ എല്ലാം മാറ്റിക്കൊണ്ട് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരുമിച്ചിരുന്ന് സല്ലപിക്കുന്നതിനും ഒരുമിച്ച് ഉള്ള കാര്യങ്ങൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ദേശങ്ങളിലെല്ലാം താമസിക്കുന്നവരാണെങ്കിലും അവരനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ അവരുടെ എല്ലാം ആ, വിശേഷങ്ങളുമെല്ലാം പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു വേദിയായി കുടുംബങ്ങൾ. ഇന്നതെല്ലാം മാറി. ഇന്ന് ഏഹ്, ഞാൻ ദീർഘമായതിലേക്കൊന്നും പോകുന്നില്ല. കാരണം ഇതെല്ലാം കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ നമ്മളുടെ എല്ലാ ഭാഗത്തും വന്നതിന്റെ പരിണത ഫലമാണ് നമ്മുടെ കുടുംബങ്ങളിലുമെല്ലാം ഉള്ളത്. എന്തിനധികം പറയുന്നു, സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുവാനോ നാമം ജപിക്കുവാനോ പോലുമുള്ള സമയം നമുക്കെല്ലാം, ആ, ആരും ആരുടെയും കുറ്റമായിട്ട് പറയുകയല്ല, അതിന് പോലും നമുക്ക് സമയമില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും ആ, നല്ല ഒരു ആ, മാതൃക. ആ, അത് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, മൺമറഞ്ഞു പോയ ഈ കുടുംബത്തിന് വേണ്ടി അനേകം യാതനകൾ അല്ലെങ്കിൽ അനേകം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ച മൺമറഞ്ഞ മഹാരഥന്മാരെ മുഴുവൻ അവരുടെ എല്ലാം ചിത്രങ്ങൾ ഇവിടെ വച്ചുകൊണ്ട് ഈ ഒരു ദിവസം അവരുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് നടത്തുന്ന ഈ ഒരു പ്രവൃത്തി സത്യത്തിൽ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അത് ഏറ്റവും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. ഇതിന് തയ്യാറായ ഈ കുടുംബാംഗങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പ്രസിഡന്റ് ഗോപിനാഥൻ അധ്യക്ഷനായി. Pala N S S union secretary Rajagopal ആശംസകൾ അർപ്പിച്ചു. കുടുംബത്തിന്റെ രക്ഷാധികാരി ഗോപാലകൃഷ്ണ പണിക്കർ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സെക്രട്ടറി സുരേഷ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജയകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. WIN media, Cherthala.